Madhavam Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ്. മരണത്തിന്റെ വക്കിൽ നിന്ന് ജീവിതത്തിലേക്ക് ഒരു യുവാവിനെ തിരിച്ചു കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയുടെ കഥ. ശ്രീ ടി പത്മനാഭന്റെ വളരെയധികം ആസ്വാദക ശ്രദ്ധയാകർഷിച്ച ഒരു കഥയാണ് പ്രകാശം പരത്തുന്ന ഒരു പെൺകുട്ടി. അദ്ദേഹത്തിന്റെ കഥകളെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആത്മാംശം ഉൾക്കൊള്ളുന്ന കഥകളാണ്, അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നെടുത്ത കഥകൾ. ഇതും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആത്മാംശം ഉൾക്കൊള്ളുന്ന ഒരു കഥയാണ്. നമുക്ക് കഥയിലേക്ക് വരാം. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കഥാനായകനായ യുവാവ് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു കോട്ടയുടെ മുന്നിലിരിക്കുകയാണ് കഥ തുടങ്ങുമ്പോൾ. ആ കോട്ട ഒരു പഴയ കോട്ടയാണ്, കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു പഴയ കോട്ട. ആ നഗരത്തിനോട് അയാൾക്ക് എന്തോ വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. അവിടെ വന്നിരിക്കുമ്പോൾ അയാൾക്ക് എന്തെന്നില്ലാത്ത ഒരു സമാധാനവും, അല്ലെങ്കിൽ പണ്ടെന്നോ തന്നെ വിട്ടുപിരിഞ്ഞ അമ്മയാണ് ആ നഗരമെന്ന് അയാൾക്ക് തോന്നാറുണ്ട്. അതുമല്ല, ആ നഗരത്തിൽ വെച്ചാണ് അയാൾ പുതിയൊരു മനുഷ്യനായത്. കടൽക്കരയിലൂടെ പലരും കടന്നു പോകുന്നുണ്ട്. വർത്താനം പറഞ്ഞും പല പല കാര്യങ്ങൾ പറഞ്ഞ് ഓരോരുത്തർ കടന്നു പോകുന്നുണ്ട്. ചിലര് സന്തോഷത്തിന്റെ മൂടുപടമണിഞ്ഞവര്. പണ്ടായിരുന്നെങ്കിൽ അയാൾക്ക് അവരോടെല്ലാം അസൂയ തോന്നുമായിരുന്നു. പക്ഷെ ഇന്നങ്ങനെയല്ല. അങ്ങനെ പലതും ആലോചിച്ച് അയാൾ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പൊട്ടിച്ചിരി. അയാൾ നോക്കുമ്പോൾ അതവളാണ്, പ്രകാശം പരത്തുന്ന ആ പെൺകുട്ടി. അയാൾക്ക് ആശ്ചര്യമൊന്നും തോന്നിയില്ല. കാരണം ആ പെൺകുട്ടി അയാൾ എവിടെയും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ കണ്ടപ്പോൾ അയാൾക്ക് അതിശയം തോന്നിയില്ല. അയാൾ അവളെ സൂക്ഷിച്ചു നോക്കി. കണ്ണാടി പോലെ സ്ഫടികം പോലെ തെളിഞ്ഞ മുഖം അവളുടേത്. ചെറിയ അല്പം വലുതായിട്ടുണ്ട്, ധാവണിയൊക്കെ ചുറ്റിയിട്ടുണ്ട്. കൂടെ അനിയത്തിയും അനിയനുമുണ്ട്. അവരോട് എന്തൊക്കെയോ സംസാരിച്ച്, കലപില സംസാരിച്ച് അവൾ പൊട്ടിച്ചിരിച്ചു. അവരുടെ ലോകത്തില് തമാശയ്ക്ക് മാത്രമേ സ്ഥാനമുള്ളൂ. ആ പെൺകുട്ടി അയാളെ ഒന്ന് നോക്കണം എന്ന് അയാൾ അതിയായി ആഗ്രഹിക്കും. തന്നെ തിരിച്ചറിയുമോ എന്ന് പോലും അയാൾക്ക് സംശയമായിരുന്നു. പക്ഷേ അയാളുടെ പ്രതീക്ഷ വിഫലമായില്ല. ആ പെൺകുട്ടി അയാളെ നോക്കി പുഞ്ചിരിക്കും. എന്തെന്നില്ലാത്ത ഒരു സന്തോഷം അയാൾക്ക് തോന്നും. പെട്ടെന്ന് അയാളുടെ കണ്ണുകൾ നിറയും. അതിയായ സന്തോഷം കൊണ്ടായിരിക്കും അത്. അപ്പോൾ അയാൾ ആ കുട്ടിയെ ആദ്യമായി കണ്ട ആ ദിവസം ഓർക്കും. കടുത്ത വിഷാദവും നിരാശയും അയാളുടെ ജീവിതം താറുമാറാക്കി. അതുവരെ അത്രയും കാലം കണ്ടുമുട്ടുന്ന മനുഷ്യരൊക്കെയും തന്നെ തകർക്കുവാൻ തക്കം പാർത്തിരിക്കുന്നവരാണെന്നായിരുന്നു അയാളുടെ ചിന്ത. അങ്ങനെ ജീവിതം അയാൾക്ക് മടുത്തു. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരിൽ നിന്ന് സ്നേഹം തിരിച്ചു കിട്ടിയുമില്ല. അങ്ങനെ ജീവിതം മടുത്ത അയാൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു, വിഷം കഴിച്ച്. അന്നത്തെ ആ ദിവസം അയാൾ ആ നഗരത്തിന്റെ മുക്കിനും മൂലയിലുമെല്ലാം സഞ്ചരിക്കും. അങ്ങനെ കാണേണ്ട സുഹൃത്തുക്കളെയും എല്ലാം കാണും. അവസാനം ഒരു സിനിമാ തിയേറ്ററിന്റെ മുന്നിലെത്തും. ഒരു സിനിമ കാണാമെന്ന് അയാൾ ചിന്തിക്കും.
അങ്ങനെ തിയേറ്ററിനുള്ളിലേക്ക് കടന്നു. മാറ്റിനി ആയതുകൊണ്ട് തന്നെ അധികം ആളുണ്ടായിരുന്നില്ല. അയാൾ തിയേറ്ററിന്റെ ഒരു ഒഴിഞ്ഞ കോണിൽ സ്ഥാനം പിടിക്കും. കുറച്ചു കഴിയുമ്പോൾ കലപില ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ആ പെൺകുട്ടി കടന്നു വരുന്നു. കൂടെ അവളുടെ അനിയനും അനിയത്തിയുമുണ്ട്. ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന പേടിയോ സംഭ്രമമോ ഒന്നും തന്നെ ആ കുട്ടിയിലുണ്ടായിരുന്നില്ല. അവരെന്തൊക്കെയോ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. അയാൾ പ്രാർത്ഥിക്കും അവര് അയാളുടെ അടുത്ത് വന്നിരിക്കരുതേ എന്ന്. പക്ഷെ അവര് അയാളുടെ അടുത്ത് തന്നെയാണ് വന്നിരുന്നത്. വന്ന പാടെ തമിഴും മലയാളവും കലർന്ന ഭാഷയിൽ അവൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒരു കാട്ടുചോല പാറക്കെട്ടിൽ വന്ന് ചിന്നിച്ചിതറുന്നതുപോലെ അവൾ പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ചെറിയൊരു മൂളിപ്പാട്ടും. സിനിമ ഒരു ഇംഗ്ലീഷ് സിനിമയായിരുന്നു. ടെക്സാസിലെ ഒരു പുൽമൈതാനിയിൽ രണ്ട് യുവാക്കൾ അവര് സ്നേഹിച്ച പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് വഴക്കുണ്ടാക്കുന്നതായിരുന്നു. സിനിമയിലെ ഓരോ രംഗങ്ങളും കാണുമ്പോഴും അവളുടെ മുഖത്ത്, ആ പെൺകുട്ടിയുടെ മുഖത്ത് വിവിധ വിവിധ ഭാവങ്ങൾ മിന്നിമറയുന്നത് അയാൾ കാണുന്നു. ഒരവസരത്തിൽ ഒരു അക്രമി കൊല്ലപ്പെടുമ്പോൾ അവൾ അയാളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പറയും, സബാഷ്, അയാൾക്ക് അങ്ങനെ തന്നെ വരണമല്ലേ എന്ന്. പിന്നീട് അയാളെ പിടിച്ചുകൊണ്ട് ആ കുട്ടി ചോദിക്കും, എനിക്ക് ഇതിന്റെ കഥയൊന്ന് പറഞ്ഞു തരുമോ, എനിക്കിത് മനസ്സിലാകുന്നില്ല, ഞാൻ 6ാം ക്ലാസ്സിലായിട്ടേ ഉള്ളൂ എന്ന്. അയാൾക്ക് വല്ലാത്ത ആശ്ചര്യം തോന്നും. കാരണം അയാളൊന്ന് കുളിച്ചിട്ടില്ല, ഷേവ് ചെയ്തിട്ടില്ല, ഇട്ടിരിക്കുന്ന മുണ്ട് ഷർട്ടുമാണെങ്കിൽ തീരെ മുഷിഞ്ഞതും. എന്നിട്ടും ഒരു ഇംഗ്ലീഷ് സിനിമയുടെ കഥ തനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും എന്ന് അവൾ ചിന്തിച്ചതിൽ അയാൾക്ക് ആശ്ചര്യം തോന്നി, അതിലേറെ ആഹ്ലാദവും. കാരണം പണ്ടൊരിക്കൽ അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെയുണ്ടായിരുന്ന നേഴ്സ് അമ്മയോട് ചോദിക്കും, ഇത് മകനാണോ എന്ന്. അതെ എന്ന് അമ്മ പറയുമ്പോൾ എന്താണ് ജോലി, ബീഡിത്തൊഴിലാളിയായിരിക്കും അല്ലേ എന്ന് ആ വൃദ്ധയായ നേഴ്സ് ചോദിച്ചത് അയാൾ അപ്പോൾ ഓർത്തു. അയാൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കാരണം ഇന്നേ വരെ അത്ര സ്നേഹത്തോടു കൂടിയും അത്രയും സ്വാതന്ത്ര്യത്തോടു കൂടിയും ഒരു കുട്ടി അയാളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അവളുടെ മൂക്കുത്തിയിലെ വൈരക്കല്ല് പോലെ അവളുടെ മുഖം പ്രകാശിക്കുന്നതായി അയാൾക്ക് തോന്നി. അയാൾ ആ പെൺകുട്ടിയോട് ആ സിനിമയുടെ കഥ മുഴുവൻ പറഞ്ഞു കൊടുക്കും. അത് കേട്ട് കഴിഞ്ഞിട്ട് അവള് അയാൾക്കും കൂടെ പാകത്തിന് ഒരു പാട്ട് പാടും. ജാരേ ജാരേ എന്ന് തുടങ്ങുന്ന മനോഹരമായ ഒരു പാട്ട്. പാട്ട് കഴിഞ്ഞപ്പോൾ അയാൾ പറയും, പാട്ട് വളരെ നന്നായിരുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനും ഈ പാട്ട് വലിയ ഇഷ്ടമാണ് എന്ന് ആ കുട്ടി പറയും. എന്നിട്ട് അവള് അവളുടെ കയ്യിലിരുന്ന ഒരു ചോക്ലേറ്റിന്റെ പകുതിയെടുത്ത് അയാൾക്ക് കൊടുക്കും. അയാൾ നിരസിക്കുക കഴിയുമ്പോൾ അവൾ നിർബന്ധിച്ച് അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അയാളത് കഴിക്കും. സിനിമ തീർന്നു കഴിയുമ്പോൾ ആ കുട്ടി പറയും, ഓ തീരണ്ടായിരുന്നു അല്ലേ എന്ന്. എന്നിട്ട് അവൾ അയാളോട് ചോദിക്കും, അടുത്തയാഴ്ച നിങ്ങൾ വരുമോ എന്ന്. അപ്പോൾ അയാൾ തമാശയായി പറയും, എൻ്റെ അമ്മ സമ്മതിച്ചാൽ വരാമെന്ന്. അപ്പോൾ ആ പെൺകുട്ടി പറയും, അമ്മയോട് പറയൂ ഞാനും വരുന്നുണ്ടെന്ന് പറയൂ എന്ന്. അങ്ങനെ ആ പെൺകുട്ടി പറയും, ഞാൻ കാത്തിരിക്കും, അടുത്ത ആഴ്ചയും വരണം എന്ന് പറഞ്ഞ് അവൾ യാത്ര പറഞ്ഞു പോകും.
അയാൾ തിരിച്ച് വീട്ടിലേക്കും. ഒരുപാട് കാലം ഒരിരുട്ടറയിൽ ശ്വാസം മുട്ടിക്കിടന്ന് ഒരു മൈതാനത്തേക്ക് ഇറക്കി വിട്ടതുപോലെയുള്ള ഒരു അനുഭവം അയാൾക്ക് വീട്ടിലേക്ക് ചെന്നു കയറിയപ്പോൾ ഉണ്ടായി. അന്ന് അയാൾ വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്തില്ല. അയാൾ ഓർക്കും എന്നെങ്കിലും ഇനിയും ആ പെൺകുട്ടിയെ കണ്ടുമുട്ടണമെന്ന് അയാൾ അതിയായി ആഗ്രഹിക്കും. അങ്ങനെ ആ പെൺകുട്ടി അയാൾ ആ ഇടിഞ്ഞു പൊളിഞ്ഞ ആ കോട്ടയുടെ മുന്നിൽ വെച്ച്, ആ കടൽ തീരത്ത് വെച്ച് അയാൾ ആ പെൺകുട്ടിയെ വീണ്ടും കണ്ടുമുട്ടുന്നു. ആ പെൺകുട്ടി കണ്ണിൽ നിന്ന് മറയുന്നതുവരെ അയാൾ അവളെ തന്നെ നോക്കി നിൽക്കും. ഇനിയും എന്നെങ്കിലും ഒരിക്കൽ ഇവൾ ആ പെൺകുട്ടിയെ കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടുകൂടി. കാരണം മരണത്തിന്റെ വക്കിൽ നിന്ന് അയാൾക്ക് ജീവിതം തിരിച്ചു കൊടുത്ത പ്രകാശം പരത്തുന്ന ആ പെൺകുട്ടി. പലപ്പോഴും ഒരുപക്ഷെ അയാളുടെ ജീവിതത്തിൽ ഇത്രയും വിഷാദാത്മകമായ അയാളുടെ ജീവിതത്തിൽ ഒരു നല്ല വാക്ക് പറയാനോ അല്ലെങ്കിൽ അയാളുടെ ഉള്ളിലെ കഴിവിനെ തിരിച്ചറിയാനോ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ ജീവിതം ഇങ്ങനെയാകില്ലായിരുന്നു. അല്ലെങ്കിൽ അയാൾ ഒരാത്മഹത്യയുടെ വക്കിലേക്ക് അയാൾ എത്തില്ലായിരുന്നു. പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെ വ്യക്തമായ സ്വാധീനം ചെലുത്തുന്ന ചിലരുണ്ടാകാം. അതൊരു പക്ഷേ അവരുടെ പരിചിതരോ അല്ലെങ്കിൽ അടുപ്പമുള്ളവരോ ഒന്നും ആയിരിക്കത്തില്ല. പലപ്പോഴും അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്ന പലരായിരിക്കാം പ്രകാശം പരത്തുന്ന ചിലർ. അവർ ചിലപ്പോ ഒരു നന്ദി വാക്കിന് പോലും കാത്തു നിൽക്കാതെ അവര് പ്രകാശം പരത്തി കടന്നുപോകും. പ്രകാശം പരത്തുന്ന പെൺകുട്ടിയുടെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു കഥയുമായി Madhavam Malayalam ത്തിലൂടെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.